ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സൺഡേ വ്ളോഗാണ്. രാവിലെ വിളക്കൊക്കെ കൊളുത്തി നാമമൊക്കെ ചൊല്ലിയിട്ട് കുറച്ച് നേരം ഉറങ്ങാനായിട്ട് പോയി. അങ്ങനെ ദിവസവും പോയി കിടക്കത്തില്ല. നല്ല ഉറക്കക്ഷീണമൊക്കെ തോന്നുന്ന ദിവസങ്ങളിൽ മാത്രം അങ്ങനെയൊക്കെ പോയി കിടന്നുറങ്ങും. അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ സമയം ഒരു 6:45 കഴിഞ്ഞായിരുന്നു. എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ അടുക്കളയിലോട്ടാണ് കയറിയത്. ചായ കുടിയൊക്കെ രാവിലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ ഗായുവിനുള്ള പാല് കാച്ചാനായിട്ട് അടുപ്പയിലോട്ട് വെച്ചേക്കുവാ. ഗായുവാണെങ്കിൽ രാവിലെ പാലോ ചായയോ അങ്ങനെ എന്തായാലും കൊടുത്തു കഴിഞ്ഞാൽ കുടിച്ചോളും. പക്ഷേ യാദുവിനാണെങ്കിൽ പാലും ചായയൊന്നും ഇഷ്ടമല്ല. ഗോവനാണെങ്കിൽ ഇന്ന് കഴിക്കാനായിട്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞു. രാവിലെ ആണെങ്കിൽ ഒരു വർക്കൊക്കെ നോക്കാൻ പോകണമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന് ജോലിക്കും പോകണം. അപ്പം ഇനി കഴിച്ചിട്ടൊന്നും പോകാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കും പിള്ളേർക്കും മാത്രമായിട്ട് കഴിക്കാനായിട്ട് ഉണ്ടാക്കിയാൽ മതിയായിരുന്നു. രാവിലെ കഴിക്കാനായിട്ട് ഗോതമ്പ് ദോശയും ചിക്കൻ കറിയൊക്കെ ആക്കാന്ന് കരുതി. ഇന്നലെ ചിക്കനൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതപ്പോൾ ഇന്നലെ തന്നെ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് കുറച്ചെടുത്ത് ചൂടാക്കാമെന്നും കരുതി. ദോശയൊക്കെ ചുടുമ്പോൾ തന്നെ ഇന്നലത്തെ കുറച്ച് ചോറ് ഇരിപ്പുണ്ടായിരുന്നു. അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചു. നാത്തൂനാണെങ്കിൽ രാവിലെ കുറച്ച് മാങ്ങയും പാവയ്ക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് ഈ പാവയ്ക്ക വീട്ടിൽ തന്നെ ഉണ്ടായതായിരുന്നു. മിക്കുവിന് രാവിലെ കഴിക്കാനൊക്കെ കൊടുത്തിട്ട് ഗായിനെ കുളിപ്പിക്കാൻ എണ്ണയൊക്കെ പുരട്ടാനായിട്ട് പോയി. അവളെ എണ്ണയൊക്കെ പുരട്ടി ഇരുത്താനൊന്നും പറ്റത്തില്ല. കാരണം പിന്നെ അവളെ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് വീഴും. വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് തന്നെ ഡയപ്പറൊന്നും ഊരി മാറ്റിയില്ല. എണ്ണയൊക്കെ പുരട്ടിയിട്ട് വേഗം തന്നെ കുളിപ്പിച്ചൊക്കെ കയറ്റി. ഗായുവിനെ കുളിപ്പിച്ചിട്ട് വന്ന സമയം കൊണ്ട് തന്നെ യാദവും പോയി കുളിച്ചിട്ടൊക്കെ വന്നു. ഇന്ന് അവധിയൊക്കെ ആയതുകൊണ്ട് തന്നെ യാദുട്ടൻ രാവിലെ TV ഒക്കെ കാണാനായിട്ടൊക്കെ ഇരുന്നു. കളിക്കാൻ കൂട്ടുകാരൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ യാദുട്ടൻ ഒന്നെങ്കിൽ TV കാണും, ഇല്ലെങ്കിൽ യാദവും ഗായുവും കൂടി കളിക്കാനായിട്ടൊക്കെ ഇരിക്കും. അവർ രണ്ടുപേരും കൂടി കളിക്കാനായിട്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ ഒരു വഴക്കുറയും. അത് കഴിഞ്ഞ് ഗായുവിനെ ഉടുപ്പൊക്കെ ഇടിയിച്ച് ഇതെല്ലാം കഴിഞ്ഞ് മുറിയിലേക്ക് വന്ന് ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ച് അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഗായുവിന് നല്ല ഉറക്കമൊക്കെ വന്ന് പിന്നെ അവളെയൊക്കെ ഉറക്കിയിട്ട് ഞാനും യാദവും കൂടി കഴിക്കാനായിട്ടൊക്കെ ഇരുന്ന് ഞങ്ങൾ കഴിച്ചിട്ടൊക്കെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഗായു ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേറ്റ്. അവളിതുപോലെ കുറച്ച് നേരെ ഉറങ്ങത്തുള്ളൂ, പൂച്ചയുറക്കം പോലെ. ഇവൾ ഇതുപോലെ ഉറങ്ങാതൊക്കെ ഇരിക്കുന്നോണ്ട് തന്നെ ജോലിയൊക്കെ പതുക്കെയാ തീരുന്നേ. രാവിലെ കാച്ചി വെച്ച പാലും പിന്നെ കഴിക്കാനൊക്കെ അവക്കും കൊടുത്തിട്ട് മിക്കൂനും പാലൊക്കെ കൊടുത്തിട്ട് കൂട്ടിലൊക്കെ ആക്കി. പിന്നെ വീടൊക്കെ ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇട്ട് കുളിച്ചിട്ടൊക്കെ വന്നിട്ട് മുടി മാത്രം ഒന്ന് ഈരി ഒതുക്കിയൊക്കെ യാതൊട്ടം വെച്ച് ഞാൻ പിന്നെ ക്രീമൊക്കെ പുരട്ടി പൗഡറൊക്കെ ഇട്ട് ഒരു ചെറിയ ഒരു കുറിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോഴത്തേക്ക് ഇളയ ആളൊക്കെ വന്ന്. ഗായു ആണെങ്കിൽ പിന്നെ ദേഹത്തൊന്നും ക്രീമൊന്നും പുരട്ടാൻ സമ്മതിക്കത്തില്ല, പൗഡർ മാത്രം ഇടാൻ സമ്മതിക്കും. ഗായുവിനാണെങ്കിൽ പൊട്ട് മാത്രം തൊടാനാ ഇഷ്ടം. ഞാൻ പിന്നെ എങ്ങനെയൊക്കെയോ ഒന്ന് ഒരുക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പോയി കഴിഞ്ഞ ആഴ്ച റേഷൻ കടയിൽ നിന്ന് കുറച്ച് പച്ചരിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴുകി വാരി വെയിലത്തിട്ട് ഉണക്കാനായിട്ടിട്ട് രാവിലെ എൻ്റെ നാത്തൂൻ കുറച്ച് മാങ്ങയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ അരിഞ്ഞ് ജ്യൂസ് അടിക്കാൻ കരുതിയതാ. പക്ഷേ ജ്യൂസ് അടിയൊന്നും നടന്നില്ല. അതിന് മുന്നേ പ്ലേറ്റ് കാലിയാക്കി. അതൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ കാച്ചിയ പാലിന്റെ ബാലൻസ് ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഗായിനൊക്കെ കൊടുക്കുമായിരുന്നു. ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ചിക്കനൊക്കെ എടുത്ത് വറുക്കുകയൊക്കെ ചെയ്ത് പിന്നെ അടുക്കളയിൽ കിടന്ന കുറച്ച് പാത്രമൊക്കെ കഴുകിയിട്ട് സ്ലാബ് എല്ലാം കൂടി ഒന്ന് തുടച്ചൊക്കെ ഇട്ട് പിന്നെ കഴുകി വെള്ളം തോന്ന പാത്രമൊക്കെ ബേസിനിൽ നിന്ന് മാറ്റി വെച്ചു. ഞാനാണെങ്കിൽ തീരെ വെള്ളം കൂടി ഇല്ലാത്ത ഒരാളാണ്. ഇതിന്റെ ഇടയ്ക്ക് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു.
ഇന്നാണെങ്കിൽ രാവിലെ മുതൽ ഉച്ച വരെ ഇരുന്നപ്പം ആകെ കുടിച്ച വെള്ളമായി ഈ ഒരു ഗ്ലാസ് വെള്ളം. അതൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ സെറ്റാക്കിയൊക്കെ വെച്ച് ഞങ്ങൾക്ക് ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാനാണെങ്കിൽ മോര് കറി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം മിക്കുനെയൊക്കെ അഴിച്ചു വിട്ട് അതിൻ്റെ കൂടെ കുറച്ച് നേരമൊക്കെ കളിച്ചു. 1 മണിയൊക്കെ ആയപ്പോൾ യാദുവിനും കായനും കഴിക്കാനൊക്കെ കൊടുത്തു. ഗോപനൊക്കെ വരാൻ ഒരല്പം താമസമുണ്ട്, അപ്പോൾ അതുകൊണ്ട് അവർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് നേരത്തെ അങ്ങ് കൊടുത്തു. പിന്നെ ഗോപനൊക്കെ വന്നു കഴിഞ്ഞപ്പം ഞാനും ഗോപനും കൂടി കഴിക്കാനായിട്ടൊക്കെ ഇരുന്ന് ചോറൂണൊക്കെ കഴിഞ്ഞപ്പം യാദുവും കായും പോയി കിടന്നുറങ്ങി. ഞാനാണെങ്കിൽ അവിടെ ഫോണൊക്കെ നോക്കിക്കൊണ്ട് കുറേ നേരമൊക്കെ കിടന്ന്. പിന്നെ വൈകുന്നേരമൊക്കെ ആയി കഴിഞ്ഞപ്പം യാദുവിൻ്റെയും കായുവിൻ്റെയും കയ്യിലൊക്കെ നല്ല പോലെ നഖമൊക്കെ കിളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വെട്ടി കളഞ്ഞിട്ട് മിറ്റമൊക്കെ അടിച്ച് വരാനായിട്ട് പോയി. അതൊക്കെ കഴിഞ്ഞിട്ട് മേളിൽ പോയി കുറച്ച് മഞ്ഞൾ ഉണക്കാനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതും എടുത്ത് പിന്നെ കുറച്ച് തുണിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. അതെല്ലാം പെറുക്കിക്കൊണ്ടൊക്കെ വന്നു. പിന്നെ ഞാൻ പോയി വൈകിട്ടത്തേക്ക് ചായക്കൊക്കെ അടുപ്പയിലോട്ടൊക്കെ വെച്ച്. ഗോപനാണെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നപ്പം കുറച്ച് നാട്ടുമാങ്ങ കൊണ്ടുവന്നു. പക്ഷെ ഭയങ്കര പുളിയായിരുന്നു മാങ്ങ. യാദവാണെങ്കിൽ വൈകിട്ട് വിളക്കൊക്കെ കൊളുത്തി. ഞാനാണെങ്കിൽ ഒരു ചട്ടിയിലോട്ട് ഒരു തിരി കത്തിച്ചൊക്കെ കൊടുക്കും. അപ്പോൾ അവൻ പിന്നെ അത് കത്തിച്ചോളും, വിളക്ക് കൊളുത്തിക്കോളും. പിന്നെ രാവിലെ ഉണക്കി പച്ചരിയൊക്കെ പൊടിക്കാനായിട്ട് പോകാനായിട്ടിരുന്നതാണ്. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നാളെ പോകാമെന്ന് കരുതി.
ഇന്ന് പൊടിക്കില്ല. ഉച്ചക്കത്തെ കൂട്ടാനും കറികളൊക്കെ തന്നെയായിരുന്നു വൈകിട്ട് ഞങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒന്നും വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കാനായിട്ട് പോയി. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.